എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സ്കൂളുകളെ ബാധിക്കുമോ? വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നാളെ ജൂൺ മാസം ജൂ സോറി ജൂലൈ മാസം നാലാം തീയതി ജൂലൈ മാസം നാലാം തീയതി കെ എസ് യു സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്രട്ടേറിയറ്റിലേക്ക് കെ എസ് യു നടത്താൻ സെക്രട്ടേറിയറ്റിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ പോലീസ് സംഘർഷം പോലീസ് സംഘർഷം ഉണ്ടായി എന്നാവശ്യപ്പെട്ടാണ് കെ എസ് യു നാളെ സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. അതായത് കെ എസ് യു ഒരു ജില്ലയിലല്ല, ഒരു ജില്ലയിൽ ഒരു പെർട്ടിക്കുലർ ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനം മുഴുവനായിട്ടാണ് കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതായത് സെക്രട്ടേറിയറ്റിലേക്ക് ഉണ്ടായിരുന്ന മാർച്ച് മാർച്ചിൽ പോലീസ് സംഘർഷം ഉണ്ടായെന്നാവശ്യപ്പെട്ടാണ് കെ എസ് യു നാളെ സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് സ്കൂളുകളെ ബാധിക്കുമോ? വിദ്യാഭ്യാസ ബന്ദാണ്, നിലവിലൊരു അവധി പ്രഖ്യാപിച്ച ഒരു അറിയിപ്പല്ല. അതുകൊണ്ട് തന്നെ സ്കൂളുകളെ ബാധിക്കുമെന്നുള്ളത് ഓരോ സ്കൂളിലെയും പ്രിൻസിപ്പാളും അധ്യാപകരും മേലധികാരികളുമാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കൂളിൽ ക്ലാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള വിവരങ്ങൾ നിങ്ങളുടെ സ്കൂളുമായി നിങ്ങളുടെ കോളേജ് അധികാരികളുമായി ബന്ധപ്പെടുക, നിങ്ങളുടെ ടീച്ചേഴ്സുമായി ബന്ധപ്പെടുക, അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി സ്വീകരിക്കുക. അപ്പോൾ പുതിയൊരു പുതിയൊരു കാണുന്നതിന് my name is the founder of Scribe for the Career. Thank for watching. Bye.